നമ്മുടെ നാട്ടിൽ വന്നോ ഏതാ അങ്ങനെ ഇവിടെ തന്നെ കാപ്പിക്കുരു പറിക്കാൻ പോണേ.
ഉമ്മച്ചി കാപ്പി പറിക്കാൻ പോവാണേ, കാപ്പിക്കുരു പറിക്കാൻ പോവാ.
ഇത് കണ്ടോ, ഭയങ്കര സന്തോഷം കാപ്പിക്കുരു പറിക്കുമ്പോഴത്തന്നെ.
മോനെ ബക്കറ്റ് എടുത്തോണ്ടാ,
പക്ഷേ ഇത് ഇച്ചിരി നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല ഇച്ചിരി.
ആ ബക്കറ്റിലാട്ടിട്,
ബക്കറ്റ് എന്തിയാ? ബക്കറ്റ് വെള്ളമല്ലേ അത്തമ്മ?
അതെടുത്ത് അതിനകത്തോട്ട് വെക്കോ.
ഇത് കാപ്പിക്കുരുടി.
അയ്യോ, പുറത്ത് വന്ന വെള്ളം വീണു.
ഇതൊക്കെ പിള്ളേരൊക്കെ ചോദിക്കും ഇത് എന്തിനാ പറിക്കുന്നേ, കാപ്പിക്കുരുവാണോ ഇത് എന്തുവാണെന്നൊക്കെ ചോദിക്കണേ. കണ്ടോ? ആ മോളെ തിന്നാനല്ലേ മോളെ, ഇത് കാപ്പിക്കുരു വറുത്ത് പൊടിച്ച് കാപ്പിപ്പൊടി ഉണ്ടാക്കി കുടിക്കുന്ന സാധനമാണ് ഇത് കേട്ടോ.
നമ്മൾ കാപ്പിക്കുരു പറിക്കാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങളവിടെ കാപ്പിക്കുരു എൻ്റെ ഉമ്മയാണ് നീ നിൽക്കുന്ന കൂട്ടുകാരെ.
കാപ്പി ഉണ്ടാക്കാവേ
ഇത് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തു ഇങ്ങനെ.
മച്ചാ.
എന്റെ ഉമ്മച്ചിയുടെ ഉമ്മയാണ്.
കണ്ടോ, അങ്ങനെ വീഡിയോ ഇത് ഇത് എൻ്റെ ഉമ്മയാണ്. അയ്യോ എൻ്റെ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചിനെ ഒന്ന് കാണിച്ചു കൊടുക്കോ, എൻ്റെ ഉമ്മച്ചിനെ ഒന്ന് കാണിച്ചു കൊടുക്കോ. കണ്ടോ, അതാണ് എൻ്റെ ഉമ്മച്ചി.
എല്ലാരും വന്ന് പറി പിടിച്ചത് തലേന്ന്
കണ്ടോ, എൻ്റെ ഉമ്മയാണ്.
ഇതാണ് ഉമ്മച്ചിയുടെ മരുമോൻ.
ആ പിന്നെ പറിക്കണ്ടല്ലോ അടുത്ത പ്രാവശ്യം.
റിയാസെ നോക്കി നിൽക്കാൻ പിന്നെ പറിക്കേണ്ടി വരില്ല.
ആ ഈ എല്ലാ കമ്പും വെട്ടിയെടുത്തല്ലേ പെട്ടെന്ന് നമുക്ക് പറിച്ചെടുത്തല്ലേ.
അടിപൊളി ഐഡിയ ആണ്. പിന്നെ പറിക്കണ്ടല്ലോ കാപ്പിക്കുരു.
എടി പറിച്ചെടുക്കേ, എടി കിടക്കുന്നേ.
പിടിച്ചോണ്ട് നിൽക്കാൻ റിയാസിന് പണി കിട്ടി.
ചന്ദനക്കുറിയണിഞ്ഞും
റിയാസിനെ പിടിപ്പിച്ചിട്ട്
ഇല്ല.
തിലകമോടി
തറ
മണിയുന്ന ദേവസഖി ദേവിലോല നീ.
തറ വേടി തറ വെച്ചിട്ട് പറിച്ചോടി
ഇക്ക നമുക്ക് പുതിയ ഫ്രോക്കും ഒക്കെ ഇട്ടിട്ടേ ഈ ഇവിടുന്ന് വീഡിയോ ഫോട്ടോ എടുക്കണേ.
പൊന്നെ. പിറക്കി
തിങ്ങല്ലേ
ഇത് തിന്നുന്നല്ല കേട്ടോ.
തിങ്ങല്ലേ.
ഇതേ ബക്കറ്റ്
ഓരോരുത്തര് പറിക്കുന്നതെല്ലാം താഴെ
കസവണിയും
മോളെ,
ആ എനിക്കൊരു കൊമ്പ്
മുന്നേ
ബക്കറ്റ് പിടിയടാ.
കിട്ടി.
അത്തമ്മ, ഈ കാപ്പി ഈ കുരുവിട്ടേ ഇതിന്റെ വിത്ത് ഉണ്ടാക്കാൻ പറ്റുമോ? സോറി, ഈ കാപ്പി വിത്ത് വെച്ചേ ഇതിന്റെ തൈ ഉണ്ടാക്കാൻ പറ്റുമോ?
കാപ്പി കൊണ്ട് തൈ ഉണ്ടാക്കാനൊക്കെ പോന്നു.
ആ അതാ ഈ ഇത് വിളഞ്ഞല്ലേ, നല്ല വിളഞ്ഞേ.
പക്ഷെ നമ്മുടെ നാട്ടിൻ പുറത്ത് പിടിക്കാൻ ഇച്ചിരി പാട് വരും.
മരപ്പട്ടിയെ കൊണ്ട് തീറ്റിപ്പിച്ചിട്ടേ അതിന്റെ അപ്പി എടുത്തിട്ട് കാപ്പി ഉണ്ടാക്കാം.
ആ അതിന് ഭയങ്കര വിലയാണ്, അതിന്
മരപ്പട്ടിയല്ല, വേറെന്തോ തിന്നുന്നതാണ് ഇത് വെച്ച് കാപ്പി ഉണ്ടാക്കുന്നത്.
ഭയങ്കര വിലയാണ് അതിന്. എടുത്തോട്ട് എന്താ വിലയാന്നറിയാവോ?
അമ്മ ബ്രൂ ഉണ്ടാക്കുന്ന കാപ്പി വേറെയാ അവിടെ നിൽക്കുന്നത്, ഫസ്റ്റ് നിൽക്കുന്നത്.
ആ അതെ അതെ അതെ, അത് അറബി കാപ്പി, റോ മേട്ട് കാപ്പി,
ഏ അറബി കാപ്പി ദേ ഇവിടെ നിൽക്കുന്നത്. ഇത് റോബസ്റ്റാ, മറ്റേത് മേട്ട് കാപ്പി.
ഞാൻ ഇവിടെ കുടുങ്ങിയേ.
അങ്ങനെ പലതരത്തിലുള്ള കാപ്പികളുണ്ട് ഇവിടെ.
പല കാപ്പികളാ. അമ്മുമ്മ കാപ്പിയുണ്ട്.
ഇത് അറബി അമ്മൂമ്മ കാപ്പി അതേ അവിടെ ഇരിക്കുന്നു.
അമ്മ
ഇതാ അവിടെ ഇവിടെ അമ്മുമ്മ കാപ്പി.
ഇനി അമ്മുമ്മ കാപ്പിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാപ്പിയുണ്ട്.
ഓരോ കാപ്പിക്ക് ഓരോരോ പേരുകളാണ്.
ഞങ്ങൾ ആകെ കണ്ടുള്ള റോബസ്റ്റ പഴമായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നപ്പോ റോബസ്റ്റ കാപ്പിയും കണ്ടു.
പിടിച്ചോളി.
നല്ല നല്ല രസമുണ്ട് കേട്ടോ പറിക്കാൻ. നല്ലൊരു ആഘോഷം.
നമ്മൾ കാപ്പി ഉണ്ടാക്കും മച്ചാ.
നമ്മള് കാപ്പി ഉണ്ടാക്കി ഇവരുണ്ടാക്കി നമ്മളെ കൊണ്ട് പറിപ്പിച്ചിട്ട് നമ്മളങ്ങ് പോകുന്നത്.
ഇനിയിപ്പോ തറയെന്നെല്ലാം നുള്ളി പറക്കണ്ട, എല്ലാം തറയിട്ടേക്കുവാ.
ഏഹ്
ഞാൻ കുടിക്കുന്നു.
കുടിക്കുകയല്ലോ.
ഞങ്ങൾ അവിടെ ഉണ്ടപ്പോ ഞാൻ മൂന്നാലഞ്ച് കിലോ കാപ്പിക്കുരു ഉണക്കി വെച്ചാണ് ആ മുഹബത്തിന്റെ പേരെടുത്ത് പറിച്ചപ്പുറത്തേ നമ്മുടെ നാട്ടിലേക്ക്
എന്റെ തലയിൽ കൂടെ ആരാ കാപ്പിക്കുരു എറിയുന്ന?
ഒരു കാപ്പി തൈ ചോദിച്ചാൽ എനിക്ക് തരാതിരുന്ന അയാളാണ് മുഹബത്ത്.
പിടിച്ചോ.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാം പറിച്ച് ഉണക്കി വെക്കുമായിരുന്നു.
എന്നിട്ടും നൈസിന് ഞാൻ രണ്ടെണ്ണം അതിനകത്ത് കൊണ്ടുപോയി.
ഇവിടെ പിടിച്ചോളി.
പക്ഷെ അത് കിളിച്ചതുമില്ല. അങ്ങേരാ നട്ടിനെ അത് അങ്ങേർക്കെങ്കിലും കിളിച്ചേനെ.
അങ്ങനെ നട്ടൊന്നും ഇട്ടോന്നല്ല, ഞാൻ നട്ടു പിടിപ്പിച്ചാണ്.
ദേ ദേ നിന്റെ തലയ്ക്ക് വേണേ. ആ പറിച്ചിട്ട്
ഇച്ചാപ്പി ബക്കറ്റ് കാണിച്ചു സുന്ദരി.
റിയാസ് അങ്ങോട്ട് പോയി.
നമുക്ക് കാപ്പിക്കുരുകൾ എടുക്കാൻ നമ്മുടെ ഇച്ചാപ്പി വരെ കൂടെ ഉണ്ട്.
ഓ എന്നെ കൊണ്ട് ഇനി വയ്യ, ഒത്തിരി ഉണ്ട് പറിക്കാൻ.
അത്ര അതില് പിന്നെ ആ കൊലയില
ഇഷ്ടം പോലെ ഉണ്ട്.
ദേ നിന്റെ തലയ്ക്ക് മേളിൽ.
തലയ്ക്കുമീതെ
ഷാഹിനയുടെ തലയ്ക്ക് വേണ്ടി പറ്റി
ശൂന്യാകാശം താഴെ മരുഭൂമി.
ഇവിടെ ഉണ്ട്. മച്ചാ, ഇവിടെ വാ. മച്ചാ, ഇവിടെ വാ. ഇവിടെ ഉണ്ട് ഇഷ്ടം
വരാ വരാ വരാ.
ചപ്പി ചപ്പി
ഈ പെട്ടെന്ന് നടന്നില്ല എന്തെങ്കിലും കിട്ടി. ആ
ചപ്പി ചപ്പി എന്നാ, നീ വാ.
ഞാൻ
കാപ്പിക്കുരു കൊടുത്ത് ഞാൻ ഷാൾ ഇട്ടേക്കുവാണേ. ഇതൊക്കെ ഓരോ വ്ളോഗാക്കി എടുക്കാം. എന്താ സുഖം. ഓ, ഇവിടെയൊക്കെ താമസിച്ചാ വ്ളോഗിനൊരു
പോന്നു.
പന്നായിട്ട്. കാപ്പിയുടെ കാപ്പിയുടെ തണ്ടൊടിഞ്ഞിട്ടുണ്ട്. ആരോടും മിണ്ടണ്ട കേസ്. കാപ്പിയുടെ തണ്ടൊക്കെ ഒടിഞ്ഞ് കയ്യിൽ വന്ന്.
ലൈവാണോ?
അല്ലല്ല അല്ലല്ല, ലൈവ് അല്ല.
ഓ
മഞ്ഞ് കണ്ടോ? കാപ്പിക്കുരു പറിക്കുക. എന്നാലും ആ അങ്ങോട്ടേക്ക് മഞ്ഞ് കണ്ടോ?
എനിക്കെങ്ങനെ അറിയാം?
മഞ്ഞ് മൂടി കിടക്കുക. ഇതൻ
ആരാടോ വെച്ചാ കഴുകാതെ? ആ സുബാന, സുബാന,
അയ്യോ, ആരായാലും ഞാൻ ഒന്ന് കഴുകിക്കോളാം.
ദേ ഷായന നിന്റെ തലയ്ക്ക് വേണ്ടി ഇനിയും ഷായന നിന്റെ തലയ്ക്ക്
സുബാനായ ഞങ്ങൾ കഴിച്ചത്. നമ്മൾ എടുക്കുന്ന എല്ലാം കഴുകി
ആ
വേണ്ടി
പെറുക്കിക്കോളാണ്, അറിയാമല്ലോ.
അപ്പൊ അപ്പൊ ക്ലിയർ ആക്കി വെച്ചാലേ പിന്നെ അതിന്റെ പുറകെ കിടന്ന് ആരും ഓടണ്ട.
അതാ പിന്നെ അതിന്റെ പുറകെ ഞാൻ അപ്പോഴേ എല്ലാവരും
ചപ്പി
ഷായന അതേ നിന്റെ തലയ്ക്ക് വേണ്ടി.
നിന്നെല്ലാം പെറുക്കി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നാ ചപ്പി, ഇങ്ങ് വാ.
എല്ലാരും നമ്മളിന്ന് രാവിലത്തെ ഫുഡ് കഴിച്ചു.
ഇങ്ങ് വാ ചപ്പി.
എന്നെ അത്തമ്മ ഒന്നും കഴിച്ചിട്ടില്ല. പോയി കഴിച്ചേ.
അത്തമ്മ എന്തെങ്കിലും കഴിക്കത്തമ്മ, തലകറങ്ങി വീഴും.
ആ ആ ആ ആ കഴിച്ചോണ്ടല്ലോ. സാമ്പാറും ചോറും കഴിച്ചു, പുളിശ്ശേരിയും കൂടി നല്ല രസമുണ്ട്.
എന്റെ കൊച്ചിന്റെ കൈ വേദനിക്കും.
അതേ ഷായന മണ്ടയ്ക്കൊന്ന്
എന്നാ എന്നാ പിടി.
ഇതാട്ടെ ഞാൻ.
ദാ ഇവിടെ ആടാ, ഇവിടെ ഇഷ്ടം പോലെ പഴുത്തിരിക്കുന്നു.
അതും കൂടെ താഴ്ത്താൻ മതി.